യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 9-ാം വാക്യം. അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. യേശുക്രിസ്തു ആദ്യമായി ചെയ്ത അത്ഭുതമായിരുന്നു ഗലീലയിലെ കാനാവിലെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവം. അതിൽ ആരും ശ്രദ്ധിക്കാത്ത കുറെ ആളുകളായിരുന്നു വെള്ളം കോരിയ ശുശ്രൂഷക്കാർ. അവർക്ക് പേര് ഇല്ല, അർത്ഥാൽ പേര് പറഞ്ഞിട്ടില്ല. അവരുടെ നാട് ഏതാണ് എന്ന് പരാമർശിച്ചിട്ടില്ല. അവരുടെ ജോലി എന്താണ് എന്ന് അറിയില്ല. അവരുടെ കുടുംബ പശ്ചാത്തലം എന്താണെന്ന് ആർക്കും അറിയില്ല. അവര് ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരാണ് എന്നറിയില്ല. പക്ഷേ കർത്താവ് പറഞ്ഞത് ചെയ്യുവാൻ മടിയില്ലാത്തവരായിരുന്നു. വക്കോളവും നിറയ്ക്കാൻ പറഞ്ഞു, വക്കോളവും നിറച്ചു. അവരെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ ആരും അറിഞ്ഞില്ല. വെള്ളം വീഞ്ഞായപ്പോൾ അത് ആദ്യം കാണാനുള്ള ഭാഗ്യം ലഭിച്ചത് വെള്ളം കോരിയ ശുശ്രൂഷക്കാരാണ്. വലിയ പബ്ലിസിറ്റി അവർക്കില്ല, അവർ പബ്ലിസിറ്റി ചെയ്തില്ല. പക്ഷേ കർത്താവിൻ്റെ വചനത്തിൽ ഇന്നും അവർ വളരെ പ്രാമുഖ്യമുള്ളവരാണ്. നമ്മെ ആളുകൾ അറിയുന്നില്ലായിരിക്കാം, നമ്മുടെ പേരറിയില്ലായിരിക്കാം. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾ സ്വർഗം ആദരിക്കുന്ന ഒരു ദിവസം ഉണ്ട്.